ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ വേദവാക്യം 1 പത്രോസ് 4-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടിയെന്ന് വെച്ച് അതിശയിച്ചു പോകരുതേ. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ. അങ്ങനെ നിങ്ങൾ അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരും. ക്രിസ്തുവിന്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. ഇതിനെക്കുറിച്ച് കസിയോഡോറസ് ഒരു വിവരണം തരുന്നുണ്ട്. ക്രിസ്തു നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനേക്കാൾ ഏറെ കഷ്ടതകൾ സഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് ശ്ലീഹ വിശ്വാസികളെ ആശ്വസിപ്പിക്കുകയാണ് ഇവിടെ. അതോടൊപ്പം കഷ്ടതകൾ നാം നേരിടേണ്ടി വരുമ്പോൾ അസ്വസ്ഥരാകരുതെന്നും ഒരു നാൾ നാം കർത്താവിന്റെ സാന്നിധ്യത്തിൽ ആനന്ദത്തിൽ കഴിയുവാൻ ഇടവരുമെന്നും ഓർമ്മിപ്പിക്കുന്നു.